അപ്പോൾ നിങ്ങൾക്ക് 3/4 വേണമെങ്കിൽ 3/4 നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിലും നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ലേഡീസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡായ പ്രോഡക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നൈറ്റീസിൻ്റെ പ്രോഡക്റ്റ്. നൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്. ഇപ്പം നമ്മുടെ 3 മാസവും നമ്മുടെ സമ്മർ സീസൺ നടക്കുക, ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഡിമാൻഡ് കൂടുതലായിരിക്കും. കോട്ടൺ നൈറ്റീസിൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിരിക്കും. അപ്പോൾ നമ്മുടെ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് 69 രൂപ തൊട്ട് ഒരു 500 അല്ലെങ്കിൽ 600 രൂപ വരെയുള്ള നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഞാൻ നൈറ്റീസിൻ്റെ ബിസിനസ്. ഒരു ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ തന്നെ നല്ലൊരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിപ്പിച്ചിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ബിസിനസ് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് NOC തരുന്നുണ്ട്. ആ NOC വെച്ച് നിങ്ങൾക്ക് പലതരം വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ആ പലതരം വെബ്സൈറ്റിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതിലെല്ലാത്തിലും നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ പുതിയതായിട്ട് കട ഇടുക അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. സെറ്റ് ടു സെറ്റ് നമ്മുടെ കയ്യിൽ എല്ലാം തരം വെറൈറ്റീസ് ഉള്ളത്. പ്രിന്റഡ് നൈറ്റീസ് ഉണ്ട്, കോട്ടൺ നൈറ്റീസ് ഉണ്ട്, ഹോജറി കോട്ടൺ ഉണ്ട്, അൽഫൈൻ ഫാബ്രിക് ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് എല്ലാം തരം നൈറ്റീസിൻ്റെ കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ നൈറ്റീസിൽ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഞാൻ സാമ്പിൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വൺ പീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, ഇതുപോലത്തെ വെറൈറ്റീസ് നൈറ്റീസിൻ്റെ തന്നെ കിട്ടുന്നത്. ലോങ് ഗൗൺ ടൈപ്പ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫുൾ ലോങ് ഗൗൺ ടൈപ്പ് നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് നൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ സെറ്റ് ടു സെറ്റ് നൈറ്റിയാണ് കിട്ടുന്നത്. ഞാൻ വെറും സിംഗിൾ പീസ് അതിനകത്ത് നിന്ന് ഞാൻ എടുത്ത് കാണിക്കുന്ന സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞ ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നയിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫാൻസി nighty വേണമെങ്കിൽ പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ചെയിൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ചെയിൻ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്, കോളർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫുൾ കോളർ നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളക്ഷൻസ് നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഫാൻസി നിങ്ങൾക്ക് നൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി നൈറ്റീസും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതും നിങ്ങൾക്ക് ഫ്രീ സൈസസിൻ്റെ മേളിലാണ് കിട്ടുന്നത്. ഫ്രീ സൈസ് ഏറ്റവും കൂടുതൽ പോകുന്ന നിങ്ങൾക്ക് ഫ്രീ സൈസ് നിങ്ങൾ ഇതും പ്രിന്റഡിൻ്റെ മേളിൽ കോട്ടൺ നൈറ്റീസിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നത്.
അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസിൽ ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളർ, ഡാർക്ക് കളർ, എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് nighty കിട്ടുന്ന ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേലെ നിങ്ങൾക്ക് പ്രിന്റഡ് nighty വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് പ്രിന്റഡ് nighty എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്താലും മാഞ്ഞൊന്നും പോകത്തില്ല. അതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് കളേഴ്സ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. എല്ലാം തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെയിൻ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് പ്രിന്റഡ് വെറൈറ്റി എന്ന് ഞാൻ കൂടുതലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ കോട്ടൺ വേണമെങ്കിൽ കോട്ടൺ, ഹോജറി കോട്ടണിൽ വേണമെങ്കിൽ ഹോജറി കോട്ടൺ, എൽഫൈൻ ഫാബ്രിക്കിൽ വേണമെങ്കിൽ എൽഫൈൻ ഫാബ്രിക്, പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന 69 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്. ഞാൻ വീണ്ടും പറയുന്നു, 69 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ വേണമെങ്കിൽ ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് എത്ര വെറൈറ്റീസാണ് കാണിച്ചിരുന്നത്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി നെക്കിൻ്റെ മേളിൽ ചെയിൻ പാറ്റേണിൻ്റെ മേളിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഫാൻസി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്, പലതരം വെറൈറ്റീസ് ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് 3/4 വേണമെങ്കിൽ 3/4 നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിലും നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഫോണിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 4 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 4 പീസിന്റെ സെറ്റ് ഫ്രീ സൈസ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. പലതര വെറൈറ്റീസ്, പലതര സെറ്റ് നിങ്ങൾക്ക് എല്ലാ തര കളക്ഷൻസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 4 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സെയിം ഡിസൈൻസിൽ നിങ്ങൾക്ക് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ കവർ പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കവർ പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് 5 പീസിന്റെ സെറ്റ്, 5ഉം നിങ്ങൾക്ക് ഫ്രീ സൈസിന്റെ മുകളിൽ വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡ്. അപ്പം ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ലൈവായിട്ട് ഇവിടെ വന്ന് പരിചയപ്പെട്ട് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെയും ബൈ.